ഈ അടുത്താണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. അശ്വിൻ ഗണേഷാണ് ദിയയ്ക്ക് താലി ചാർത്തിയത്. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ ട്രിപ്പിലാണ് ദിയയും അശ്വിനും. ഇരുവർക്കുമൊപ്പം ദിയയുടെ കുടുംബവുമുണ്ട്. ബാലിയിലേക്കാണ് കൃഷ്ണകുമാറും കുടുംബം യാത്ര പോയിരിക്കുന്നത്. ബാലിയിൽ നിന്നുള്ള രസകരമായ കാഴ്ചകൾ ദിയയും സഹോദരിമാരും അമ്മയുമെല്ലാം യൂട്യൂബ് ചാനലിലൂടെയും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പങ്കുവയ്ക്കുന്നുമുണ്ട്. ഇതിനിടെ ഇപ്പോഴത്തെ ദിയ പങ്കുവച്ച തന്റെ അശ്വിന്റെ ചിത്രം വൈറലായി മാറുകയാണ്. സ്വിമ്മിംഗ് സൂട്ട് ധരിച്ചുള്ള ചിത്രമാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. കടൽക്കരയിൽ നിന്നുള്ള ചിത്രത്തിൽ ദിയയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ് അശ്വിൻ. മനോഹരമായ ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് നല്ല കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പതിവുപോലെ ചില സദാചാരവാദികൾ ചിത്രത്തിലെ ദിയയുടെ അശ്വിന്റെ വസ്ത്രത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. ഹണിമൂണിനുള്ള കാശ് കൂടി നാട്ടുകാരിൽ നിന്നുണ്ടാക്കണ്ടേ? എന്റെ കയ്യിൽ കാശുണ്ടായിരുന്ന ഒരു ടോപ്പ് വാങ്ങാനുള്ളത് ഞാൻ വാങ്ങിക്കൊടുത്തേനെ. തൽക്കാലം അമ്മച്ചി കൊടുക്കണം, ഹണിമൂണല്ലേ, ഇതിന്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള പോസ്റ്റർ ഇടുക, വരുമാനം ഉണ്ടാക്കുക. കാര്യം പറഞ്ഞാൽ അത് നെഗറ്റീവ് കമന്റ് ആവും, അതുകൊണ്ട് ഒന്നും പറയുന്നില്ല, പോട്ടെ, അടുത്ത റീൽ കാണാം. ഇറുക്കത്തിലും മുറുക്കത്തിലും കാവാലം ചെട്ടികൾ എന്നിങ്ങനെ പോകുന്ന കമന്റുകൾ. അതേസമയം മോശം കമന്റ് ഇടുന്നവർക്ക് മറുപടി നൽകിക്കൊണ്ട് ചിലർ മുന്നോട്ട് വരുന്നുണ്ട്. നിങ്ങൾ മാത്രം ഇത് കണ്ടാൽ പോരെ എന്നായിരുന്നു ഒരു വിമർശനം. അവരുടെ അക്കൗണ്ട് അവർ ഇട്ടു, അവർക്ക് പ്രശ്നമില്ല. കടി നാട്ടുകാർക്കാണല്ലോ, നിങ്ങൾ നോക്കണ്ട എന്ന് വെച്ചാൽ പ്രശ്നം തീരില്ലേ എന്നാണ് അതിന് സോഷ്യൽ മീഡിയ നൽകുന്ന മറുപടി. ഇന്ത്യക്ക് പുറത്തുള്ളവർ ചെയ്താൽ കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കാൻ കുറെ എണ്ണം. ഇതേ കാര്യം കേരളത്തിലാണെങ്കിൽ കുറ്റം പറയാൻ മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. സിനിമാ നടിമാരുടെ പിക്കാണെങ്കിൽ നീയൊക്കെ ഇപ്പോൾ ലൈക്ക് അടിച്ചേനെ. പോസ്റ്റിന് ഈ ഡയലോഗ് അവിടെ പോയി പറയില്ല. ലോകത്തെല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളുണ്ട്, നാട്ടുകാരുടെ ഇഷ്ടത്തിനല്ല നടക്കുന്നത് എന്നും പിന്തുണയുമായി എത്തുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നതിന് ഇപ്പം എന്താണ് തെറ്റ്? കുളിക്കാൻ ഇറങ്ങുമ്പോൾ അങ്ങനെയുള്ള അതൊക്കെ അവരുടെ ഒരു ഇഷ്ടങ്ങളാണ്. അതൊക്കെ അവർ പല വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്. ഈ ഒരു വസ്ത്രം ഇടുന്നതിൽ അവർ മടിയൊന്നും കാണിക്കാറില്ല. അവരെ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. അല്ലാതെ നാണിച്ച് ആ കാലുകൊണ്ട് കളം വരച്ച് ഒളിച്ച് പാത്ത് ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല അവരെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ചോദിക്കാനും പറയാനും അച്ഛനും അമ്മയൊക്കെ ഉള്ളവരാണ്, സഹോദരങ്ങളുണ്ട്. ഇവിടെ കയറി നാട്ടുകാരായ നമ്മൾ കൂടുതൽ കമൻ്റ് അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, നിങ്ങളവരെ അവരുടെ പേജിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുക. ഒരു വസ്ത്രം ഇട്ടതിൻ്റെ പേര് നമുക്ക് ഓരോരുത്തരെയും നമുക്ക് അളക്കേണ്ട കാര്യമില്ല. വസ്ത്രത്തിനൊന്നുമല്ല മനുഷ്യൻ്റെ സ്വഭാവം ഇരിക്കുന്നത്. ടാറ്റ.